TV കാണുന്ന സമയത്ത്, മൊബൈൽ കാണുന്ന സമയത്ത് മക്കൾ വന്ന് നോക്കും, പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റും. വൈ? അതാര് കാണാൻ പറ്റൂല? ആർക്ക് കാണാൻ പറ്റൂല? ആർക്ക് കാണാൻ പറ്റൂല? കുട്ടിക്ക് കാണാൻ പറ്റൂല. പിന്നെ ആർക്ക് കാണാം? നമുക്ക് കാണല്ലേ? അയ്യടാ, നമുക്ക് കാണാൻ പറ്റുമോ? അവർക്ക് കാണാൻ പറ്റൂലെങ്കിൽ നമുക്കും കാണാൻ പറ്റൂല. അവർക്ക് കാണാൻ പറ്റൂലെങ്കിൽ നമുക്കും കാണാൻ പറ്റൂല. മൂന്നും നാലും ഒരുപാട് ഇപ്പോൾ നമുക്ക് എണ്ണി പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ ഇന്ന് വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് പോണോഗ്രഫി, അശ്ലീലത എന്ന് പറയുന്നത്. മറ്റൊന്ന് ഒരുപക്ഷെ നമ്മളൊന്നും ഉപയോഗിക്കാത്തൊരു സംഗതിയാണ്, നമുക്കറിയാലോ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ് കോസ്മെറ്റിക്സ്. ഇന്ന് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കോസ്മെറ്റിക്സ്. അത് പറഞ്ഞപ്പോൾ ഇവിടുത്തെ കുറച്ച് കുട്ടികൾ ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മളാരും ഉപയോഗിക്കാറില്ല അങ്ങനെ അനാവശ്യമായിട്ടൊന്നും അല്ലേ? കോസ്മെറ്റിക്സുകൾ ഇന്ന് കുത്തനെ ലാഭം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതാണ് ആയുധങ്ങൾ, വെപ്പൺസ്. പിന്നെ ഈ പറയുന്ന പോണോഗ്രഫി, അശ്ലീലത. അശ്ലീലത എന്ന് പറയുമ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങൾ എത്രത്തോളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നറിയോ? എത്രയോ ആളുകൾ വിവാഹം കഴിഞ്ഞ് വിവാഹ ജീവിതത്തിൽ പരാജയപ്പെടുകയും എന്നിട്ട് ആ വിവാഹ ജീവിതത്തിൽ സ്വന്തം ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. നമ്മൾ സാധാരണ ഒരു പുരുഷനെ റെപ്രസെന്റ് ചെയ്തിട്ടാ പറയാ, അല്ല, നേരെ തിരിച്ചിപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു മൈക്കെടുത്തിട്ട് നീട്ടിയിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഒരു ലജ്ജയില്ലാതെ. അൽ ഹയാ ശുഅബത്തു മിനൽ ഈമാൻ, ഈമാനിന്റെ ഒരു ശാഖയാണ് ലജ്ജ എന്ന് പറയുന്നത്. പക്ഷെ ഒരു ലജ്ജയില്ലാതെ public opinion. What is public opinion? നല്ല കാര്യങ്ങളല്ല ചോദിക്കണത്. ആ ചോദ്യത്തിൽ വരുന്നത് നിങ്ങൾ ഇന്നറിട്ടുണ്ടോ, ഇതാണ് ചോദ്യം. നിങ്ങൾ ഇന്നറുണ്ടോ ഇന്നറില്ലേ? ഈ ചോദ്യം മൈക്ക് നീട്ടി കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ഇട്ടിട്ടില്ലെങ്കിൽ ചിരിക്കുന്നു. ഈ ചോദ്യം കേട്ടിട്ട് തന്നെ ചിലപ്പോൾ ആളുകൾ പുച്ഛത്തോടു കൂടി ചിരിക്കും. അത് കേട്ടാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം എന്ത്, ഇതാണ് പ്രശ്നമെന്ന്, അല്ലെങ്കിൽ ഇതാണ് അവരത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത്. ആളുകളെ പരിഹസിക്കുകയാണ്, ആളുകളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും പറഞ്ഞു വരുന്നത്, ഇവിടെ നമുക്ക് ഈ പോണോഗ്രഫി പോലെയുള്ള അമിതമായി കാണുകയും അത് ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? കാരണം ഇത് കണ്ടുകൊണ്ട് അവര് ഒരു സെൽഫ് റിലാക്സേഷനിലേക്ക് വരുന്നു. എങ്ങനെ സെൽഫ് റിലാക്സേഷൻ? ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല കേട്ടോ. ഈ വേൾഡ് മാസ്റ്റർബേഷൻ ഡേ എന്ന് പറയുന്ന ഒരു ഡേ മെയ് 27-നോ 28-നാണെന്ന് തോന്നുന്നു. ഏതായിരുന്നാലും മെയ് മാസം മുഴുവനും മാസ്റ്റർബേഷൻ മന്തായിട്ട് ചില ആളുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വൃത്തികേടുകളും നമ്മുടെ സമൂഹത്തിലേക്ക് ആളുകൾ കൊണ്ടുവരുന്നു. എന്നിട്ടോ ഈ അശ്ലീലത കണ്ടിട്ട് സെൽഫ് റിലാക്സേഷനിലേക്ക് ആളുകൾ പോകുന്നു. അതിനിട്ട ഓമനപ്പേര. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത് അനുഭവിച്ചിട്ടുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പഠനങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? അവന് റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ്. അവന് റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം അത് കഴിഞ്ഞു, ഭാര്യയുടെ കുറച്ചു കാലം ജീവിച്ചു, കുറച്ചങ്ങോട്ട് പോയപ്പോൾ അവന് താല്പര്യമില്ല, കുട്ടികളില്ലാതെ വരുന്നു. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങളുണ്ട്. നേരെ തിരിച്ചും അതുപോലെ ഒരു സ്ത്രീക്കും ഈ കാലഘട്ടത്തിൽ ഒരുപാട് പഠനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകളും ആ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതായിരുന്നാലും പ്രിയപ്പെട്ട മക്കളെ, അശ്ലീലതയെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു കണ്ണിൻ്റെ വ്യഭിചാരം, നോട്ടമാണ് കണ്ണിൻ്റെ വ്യഭിചാരം എന്ന് പറയുന്നത്. നാവിൻ്റെ വ്യഭിചാരം എന്ന് പറയുന്നത് സംസാരമാണ്. മനസ്സ് അത് ആഗ്രഹിക്കുന്നു, ശരീരത്തിൻ്റെ ലൈംഗിക അവയവം അത് പൂർത്തീകരിക്കുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളാരും പറയും, ഞാൻ ആരെയും പോയിട്ട് വ്യഭിചരിച്ചിട്ടില്ലല്ലോ, ഞാനിപ്പോൾ ആരെയും പോയി പിടിച്ചിട്ടില്ലല്ലോ, ഞാൻ ആരെയും പോയിട്ട് ഏതെങ്കിലും ആളില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഇതേപോലെ സെക്ഷുവൽ റിലേഷൻഷിപ്പിലൊന്നും ബന്ധപ്പെട്ടിട്ടില്ലല്ലോ. ഇല്ല. പക്ഷേ നമ്മളറിയാതെ ഇതിലൂടെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അപകടമാണ്, തിരുത്തേണ്ടതുണ്ട്. കോൺസെൻട്രേഷൻ ഉണ്ടാവുന്നില്ല, ഒരുപാട് ഫിസിക്കൽ ഇല്ല എന്ന് പല ഡോക്ടേഴ്സും പല ഭാഗത്തുനിന്ന് പറയാം. ഫിസിക്കൽ പ്രോബ്ലംസ്, നേരത്തെ പറഞ്ഞ പോലെയുള്ള ഡിപ്രഷൻസ്, ഇങ്ങനെ പോകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരി, അതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വരും. അതിനു മുമ്പ് അടുത്തതായിട്ട് നമുക്ക് ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗം നോക്കാം. അള്ളാഹു മഗ്ഫിർലി ദംബി, അള്ളാഹു നീ എനിക്ക് പുറത്തു തരണം, നീ എനിക്ക് പുറത്തു തരണം. വ ത്വഹിർ ഖൽബി, എൻ്റെ ഹൃദയത്തിനെ ശുദ്ധിയാക്കണം. വഹസ്സിൻ ഫർജി, എൻ്റെ ലൈംഗിക അവയവത്തെ നീ പ്രൊട്ടക്റ്റ് ചെയ്യണം, സംരക്ഷിക്കണം. മിനൽ ഫവാഹിഷ്, നീചമായ പ്രവൃത്തിയിൽ നിന്ന്, വൃത്തികേടിൽ നിന്ന് നീ സംരക്ഷിക്കണം. ശരി, അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന സൂറത്തുൽ മആരിജിലൂടെ പഠിപ്പിക്കുകയാണ്, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവര് അവരുടെ ലൈംഗിക അവയവങ്ങളെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സൂക്ഷിക്കാറുണ്ടോ നമ്മുടെ ലൈംഗിക അവയവത്തെ? ഒരു സെൽഫ്, നേരത്തെ പറഞ്ഞ സെൽഫ് റിലാക്സേഷൻ, ഇത് നമുക്കുള്ളതല്ല, അതിലേക്ക് ഓടിപ്പോകാനുള്ളതല്ല, അതിൽ നിന്ന് പിന്തിരിയാൻ നമുക്ക് സാധിക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുക. അതിനുള്ള പരിഹാരങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ചില ഡിജിറ്റൽ വെൽ ബീയിങ്, അതിൽ ഓക്കെ വീഡിയോ. ശരി, ഒരു ഡിജിറ്റൽ വെൽ ബീയിങ് എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കുക. എന്താ ഡിജിറ്റൽ വെൽ ബീയിങ് എന്ന് പറഞ്ഞാൽ? സ്ലൈഡ് പോട്ടെ. ഡിജിറ്റൽ വെൽ ബീയിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഡിജിറ്റൽ വെൽ ബീയിങ് ഈ മേഖലയിൽ നന്നായിട്ട് ജീവിക്കുക അല്ലേ? ഇതിലൊരു തസ്കിയത്ത് ഉണ്ടായിരിക്കുക. ഇങ്ങനെ ഒരു പ്രയോഗം ഇസ്ലാമിലില്ല കേട്ടോ. എന്തൊക്കെ ഡിജിറ്റൽ തസ്കിയ, ഇന്റർനെറ്റ് തസ്കിയ, ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? ഇല്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രയോഗം ഒരു ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളൊരു ഭാഗത്ത് തസ്കിയത്ത് കൊടുക്കുന്ന സമയത്ത് ഈ വിഷയത്തെക്കുറിച്ചുള്ള തസ്കിയത്ത് കൊടുക്കേണ്ടി വരികയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ ആ ഡിജിറ്റൽ വെൽ ബീയിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്. നമുക്ക് ആ ഡിജിറ്റൽ വെൽ ബീയിങ്ങിന് ഏറ്റവും കൂടുതൽ സമാധാനം നമുക്ക് തരുന്നത് വിശുദ്ധ ഖുർആനാണ്.
ഒരുപാട് പ്രഷറുകളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബ്രെയിനിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തെറ്റായിട്ടുള്ള ഒരുപാട് ചിന്താഗതികൾ. കല്യാണാലോചന വരുന്ന സമയത്ത് അങ്ങനെയാണല്ലോ, ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും. കാരണം നമ്മൾ കാണുന്ന ഒരു ചിന്തയുണ്ട്, അയാളെ പോലെയുള്ള ഫേസ്, അയാളെ പോലെയുള്ള മൂക്ക്, അയാളെ പോലെയുള്ള കവിള്, ആൽഫ ഫേസ് അല്ലേ, അതിന് പ്രയോഗമുണ്ട്, ആൽഫ ഫേസ്. അപ്പൊ നല്ല വയലന്റ് ആയിട്ടുള്ള കലിപ്പൻ, ഒരു കലിപ്പനെ കിട്ടണം. ആർക്കാ കിട്ടേണ്ട കലിപ്പനെ? ആർക്കാ കിട്ടണ്ടേ? കാന്താരിക്ക് അല്ലേ? കാന്താരിക്ക് ആരെ കിട്ടണം? കലിപ്പനെ കിട്ടണമല്ലോ. ഇതൊക്കെ TV-യിൽ അല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്ന കാര്യങ്ങളാ. നമ്മൾ ഏതെങ്കിലും കലിപ്പനെ കല്യാണം കഴിക്കോ? തീരുമാനമാവും. ഉമ്മ അയാൾ എന്നെ കാട്ടി ഞാൻ അങ്ങോട്ട് വരാന്ന് പറയും. നമ്മളാരവിടെ നിൽക്കുവോ? നേരെ തിരിച്ചും കാന്താരിനെ കല്യാണം കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അള്ളാ പടച്ചോനെ, ഇത്രയും ഈ സ്വഭാവമാണ് ഇവക്ക്, എനിക്ക് ശരിയാവില്ല എന്ന് പറയും. റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ പ്രശ്നമാണ്. കാണുന്ന സമയത്തോ വാവ് അല്ലേ, എന്താ വാക്ക്? Black colour wow, blue colour wow, ആ പിന്നെന്താ ഓറഞ്ച് കളർ വാവ്. എന്തായാലും കേൾക്കാൻ എന്താ സുഖം, എന്താ രസം. ഇതൊക്കെ വാവ് വാവ് എന്നൊക്കെ പറഞ്ഞ് പോകാം. പക്ഷെ യഥാർത്ഥ റിയാലിറ്റി ലൈഫിലേക്ക് വരുമ്പോൾ ഒരു വാവില്ല. അയ്യോ ഹലോ എന്നൊക്കെ പറയും, പടച്ചോനെ വിളിക്കേണ്ടി വരും. ശരി, ഏതായിരുന്നാലും അടുത്തൊരു ഭാഗമാണ് നമുക്ക് തരുതാൻ വിശുദ്ധ ഖുർആനാണ് നമുക്ക് സമാധാനങ്ങൾ നൽകുക. അങ്ങനെയാണെങ്കിൽ ചില പരിഹാരങ്ങളിലേക്ക് നമുക്ക് ചെല്ലാം. എന്താണ് പരിഹാരങ്ങൾ? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന പരിഹാരങ്ങൾ. ഒന്ന്, ഞാൻ അവസാനിപ്പിക്കുകയാണ്, പുതിയ ശീലങ്ങൾ തുടങ്ങുക. എന്ത് തുടങ്ങുക? പുതിയ ശീലങ്ങൾ തുടങ്ങുക. അപ്പൊ നിങ്ങൾ നമസ്കരിക്കുന്നില്ലേ? നല്ല കാര്യമാണോ? അതിനാണ് ശ്രദ്ധിക്കേണ്ട ഒരു ഐഡിയ പറഞ്ഞുതരാം. ഒരു ഫ്രീക്വൻസി ഉണ്ടായിരിക്കണം. എന്തുണ്ടായിരിക്കണം? ഫ്രീക്വൻസി. ഉദാഹരണത്തിന് നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരാൾ വിശുദ്ധ ഖുർആൻ പാരായണം തുടങ്ങി, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും നിയ്യത്ത് വെക്കാം, തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങാണ്. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ഇന്ന് എഴുന്നേറ്റു, നാളെ എന്തായാലും എണീക്കണം. തഹജ്ജുദ് നിസ്കരിക്കാൻ എണീച്ചിട്ടില്ല, സുബിയും ഇല്ല. ഓൻ്റെ സുബി 8:30, അയാളെ സുബി എത്ര? 8:30 മണിക്കാണ്. ഏതായിരുന്നാലും ആ തഹജ്ജുദ് നമസ്കാരം ഒരു ദിവസം നിർവഹിച്ചു, പിന്നെ 2-3 ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത തഹജ്ജുദ്. അത് ശീലമാവോ, ഹാബിറ്റാവോ? ഇല്ല. ഫ്രീക്വൻസി ഉണ്ടാകണം. എന്തുണ്ടായിരിക്കണം? ഫ്രീക്വൻസി ഉണ്ടായിരിക്കണം. ആഴ്ചയിൽ 3 ദിവസം, അല്ലെങ്കിൽ പരമാവധി ഇൻഷാ അല്ലാഹ് 5 ദിവസം, അല്ലെങ്കിൽ 4 ദിവസം, അറ്റ്ലീസ്റ്റ് 2 ദിവസമെങ്കിലും ഞാൻ നമസ്കരിക്കും. അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ആ ദിവസം നമസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇങ്ങനെ പുതിയ ശീലങ്ങൾ ആരംഭിക്കുക, വായന തുടങ്ങുക, പഠനങ്ങൾ തുടങ്ങുക, അതേപോലെ തന്നെ സോഷ്യൽ സർവീസ് തുടങ്ങുക, സംഘടനാ പ്രവർത്തനങ്ങൾ, ദീനി പ്രവർത്തനങ്ങൾ, IGM MSM നിങ്ങൾ ബന്ധപ്പെടുക. അടുത്തത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള, അഡിക്ഷനായി എന്ന് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മെന്റർ, കൗൺസിലർ സഹായങ്ങൾ തേടാവുന്നതാണ്. ആരോടെങ്കിലൊക്കെ പോയിട്ട് പറയാം, ഒന്നും വേണ്ട. ഈ കൗൺസിലർ മെന്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കാക്ക, ഞാൻ ആകെ പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ ഇത്താത്ത അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുമോ? അല്ലെങ്കിൽ അമ്മാവനുണ്ടാവും, മൂത്താപ്പ ഉണ്ടാവും, അല്ലെങ്കിൽ എളാപ്പ ഉണ്ടാവും, ആരെങ്കിലൊക്കെ വിളിക്കണം. അതിന് മൂത്താപ്പ വന്നാൽ മൈൻഡ് ചെയ്യണ്ടേ, മോളെ മൂത്താപ്പ വന്നാണ് മൂപ്പരോട് പോയി പണിയൊക്കാൻ പറയും, ഇതാണെന്ന് പറയാം. കാരണം അവരൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് നേരമില്ല. നെക്സ്റ്റ്, എല്ലാം അറിയുന്ന കാണുന്ന റബ്ബുണ്ട് എന്ന ബോധം. ഇതിനെന്താ പറയാ? എഹ്സാൻ. എന്താണ് എഹ്സാൻ? എല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന തോന്നലാണ് എഹ്സാൻ എന്ന് പറയുന്നത്. ആവശ്യമില്ലാത്ത ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇന്ന് തന്നെ ചെയ്യേണ്ട എന്താ അറിയോ? വീട്ടിൽ പോയിട്ട് മൊബൈലുള്ളവർ, ഇത് യൂസ് ചെയ്യുന്നവർ ആദ്യം മിനിമം ആവശ്യമില്ലാത്ത ആപ്പുകൾ എടുക്കുക, എന്നിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇതെനിക്ക് വേണ്ട, ആവശ്യമില്ല. അടുത്ത ഇതെനിക്ക് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. സബ്സ്ക്രിപ്ഷനും അതേപോലെ തന്നെ. ചില ചാനലുകളില്ലേ, എത്രങ്ങാനും ചാനൽ വന്നുകൊണ്ടിരിക്കും, തുരുതുരാ ടൈം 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 തുരുതുരാ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ആവശ്യമില്ലാത്തതെന്നൊക്കെ അൺസബ്സ്ക്രിപ്ഷൻ ആകാം, ഒഴിവാക്കുക. നല്ല നല്ല പ്രഭാഷണങ്ങളും പരിപാടികളും നല്ല നമുക്ക് തസ്കിയത്തും അതേപോലെ തന്മിയത്തും തർബിയത്തും തരുന്നതിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, അതിൽ നിങ്ങൾ പിന്തുടരുക. നെക്സ്റ്റ് വരുന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു ഭാഗമാണ് ആവശ്യം നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യുക എന്നുള്ളത്. നേരത്തെ സൂചിപ്പിച്ചൊരു ഭാഗമാണ്. അനാവശ്യ കൂട്ടുകെട്ടിൽ നിന്ന് മാറി നിൽക്കുക. എടാ ആ സാധനം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങോട്ടിട്, അല്ലെങ്കിൽ അങ്ങോട്ടിട്, അങ്ങോട്ട് അയക്കുക, ഇങ്ങോട്ട് അയക്കുക, അല്ലേ? വതവാസോബിൽ ഹക്കി വതവാസോബി സബർ. ഇതാണ് വതവാസോബിൽ ഹക്കി, ഇതാണ് വതവാസോബി സബർ അല്ല. സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കണം, സ്നേഹിക്കണം. എങ്ങനെ? നല്ല കാര്യങ്ങൾക്കായിരിക്കണം, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വൃത്തികേടുകൾ പാസ് ചെയ്യാനോ കൊടുക്കാനോ ആകരുത്. എന്തിനാണ് നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് നരകം കൊണ്ടെത്തിക്കുന്നത്? അടുത്തത് പഠനം, ജോലി, ഇസ്ലാമിക പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവനം എന്നിവ നിലനിർത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള എക്സെട്ര ഒരുപാട് ശീലങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യാം. ശരി, നമുക്ക് ഈ ശീലങ്ങൾ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഈ സയൻസ് ഒക്കെ പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും. ഈ കോർട്ടക്സ് അവിടെ ഭാഗത്ത് നമ്മളെ മെൻ്റൽ പവർ, മെൻ്റൽ സ്ട്രെങ്ത് എല്ലാം നിയന്ത്രിക്കുന്ന ഒരു മേഖലയാണ്. പക്ഷെ പലപ്പോഴും അതിനെ നശിപ്പിക്കുന്ന ചില ശീലങ്ങൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഈ ഡോപ്പമൈൻ ഹോർമോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായ രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതാണ് നമുക്ക് ഹാപ്പി, ഇതിങ്ങനെ കാണുന്ന സമയത്ത് ഒരു ഹാപ്പി ഉണ്ടാവും. അപ്പോൾ ഈ ഡോപ്പമൈൻ ഹോർമോൺ ഇങ്ങനെ കൂട്ടും. അപ്പോൾ അതിങ്ങനെ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെയും അത് കാണാൻ പ്രേരിപ്പിക്കുന്നു. ആ ഡോപ്പമൈൻ ഹോർമോണ് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് അത് കാണുമ്പോൾ, ആ അശ്ലീലത കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ, ആ അവനുമായി സംസാരിക്കുമ്പോൾ, അവളുമായി സംസാരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെയും പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണമെങ്കിൽ നല്ല ശീലങ്ങൾ തുടങ്ങണം. ഡബിൾ പവറുള്ള, ശ്രദ്ധിക്കണേ, പുക വലിക്കുന്ന ഒരാൾ ആ ശീലം അവസാനിപ്പിക്കുന്നെങ്കിൽ അതിനേക്കാൾ ഡബിൾ പവറുള്ള മറ്റൊരു ശീലമായിരിക്കണം തുടങ്ങേണ്ടത്. പ്രാക്ടിക്കലായിട്ട് തുടങ്ങണം. നെക്സ്റ്റ്, അടുത്തത് എന്നൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് ഭാഗമാണ് ഡ്രഗ്സ്.
അല്ലേ? മദ്യം, മയക്കുമരുന്ന്, ചേസ്. കഴിഞ്ഞ ഒരു കോളേജിൽ നടന്നിട്ടുള്ള, ഇവിടെ ഒന്നുമല്ല, നമ്മൾ പുറത്തുള്ള ഒരു കോളേജിൽ നടന്നിട്ടുള്ള പ്രോഗ്രാമിൻ്റെ പിന്നാമ്പുറത്ത് നമുക്കറിയാലോ, ഞാൻ പലപ്പോഴും പല ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, ഒരു സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കും, ബാത്റൂമിൻ്റെ ചുമരുകൾ, സ്കൂളിലെ സറൗണ്ടിങ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. കാരണം എന്തവിടെ പറയണം എന്നറിയാൻ വേണ്ടിയിട്ട്. ബാത്റൂമിൽ പോയാൽ മൈക്കലാഞ്ചലോ, പാബ്ലോ പിക്കാസോ, പിന്നെ ഡിക്ഷണറി പോലാൻ തപ്പിയാ കാണൂല, അജാതി സാധനങ്ങളാ. പിന്നെ ഒരു ഹാളിലാണ് ക്ലാസ് എടുക്കാൻ പോവാ, തല ചുറ്റൂലെന്നുള്ളൂ. എന്തൊക്കെ വൃത്തികേടുകളാണ് എഴുതി വെച്ചിട്ടുണ്ടാവുക, ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ടാവും, വൃത്തികെട്ട ചിത്രങ്ങൾ. ആരൊക്കെ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ശരി, അതാണ് ഉമ്മുൽ ഖബായിസ് എന്നാട്ടോ. ഓക്കെ, ഉമ്മുൽ ഖബായിസ് അല്ല ഖംറു ഉമ്മുൽ ഖബായിസ്. മദ്യം എന്ന് പറയുന്ന തിന്മകളുടെ മാതാവാണ്, തിന്മകളുടെ മാതാവാണ്. മദ്യം ഹറാമാക്കിയിട്ടുണ്ട്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫസ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ? The secret of success എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വായിക്കും, മുന്നേറാൻ വേണ്ടി ആഗ്രഹിക്കും. എങ്കിൽ ഇങ്ങനെയുള്ള ഡ്രഗ്സ് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ഉപയോഗിക്കുന്നില്ല, വേണ്ട, നമ്മളൊരു കൂട്ടുകാരനെ അതിൽ നിന്ന് പിന്തിരിയാൻ നമുക്ക് സാധിക്കണം. MDMA പോലെയുള്ള ആളുകൾ, അതിൻ്റെ ഹിസ്റ്ററി ഒന്നും ഞാൻ പറയുന്നില്ല, വളരെ സിമ്പിളായിട്ട് ഞാൻ അറിയുന്ന, ഞാൻ പഠിപ്പിച്ച ട്യൂഷൻ ക്ലാസ്സിൽ പണ്ട് പഠിപ്പിച്ചൊരു കുട്ടി നേരെ എൻ്റെ മുമ്പിൽ ചായ കുടിക്കാനിരുന്നു. ഇരുന്ന് കഴിഞ്ഞ് അവൻ്റെ കയ്യിൽ കണ്ട സിറിഞ്ച് എല്ലാം എൻ്റെ മുഖത്ത് നോക്കിയ സമയത്ത് പെട്ടെന്ന് അവനെന്ത് ചെയ്തു, ആ ഷർട്ട് ഫുൾ സ്ലീവാക്കി. രണ്ട് കൈയും മടക്കി വെച്ച് അവൻ ഒരു കൈ എന്ത് ചെയ്തു, ഫുൾ സ്ലീവാക്കി വെച്ചു. അവൻ്റെ കണ്ണിൽ ഞാൻ നോക്കി, സംസാരിക്കാൻ പറ്റണില്ല, എന്നെ ഫേസ് ചെയ്യുന്നില്ല. വേഗം മാറിപ്പോവാൻ തുടങ്ങിയ സമയത്ത് അവനെ പിടിച്ചിരുത്തി, നീ എവിടാണ്, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ്റെ വീട്ടിനെ കുറിച്ച് അറിയുന്ന, ആ തറവാടിനെ കുറിച്ച് അറിയുന്ന എനിക്കറിയാം അവരനുഭവിക്കുന്ന വേദന. അന്വേഷിച്ചപ്പോഴേ ആ ബാപ്പ ഇവനെ കൊണ്ട് അസുഖം ബാധിച്ചിട്ട് വയ്യാണ്ടായിന്നാ. ഇവന് ഈ അഡിക്ഷനായിട്ട് MDMA ഉപയോഗിച്ച്, ഇതേപോലെ ലഹരി ഉപയോഗിച്ച്, മദ്യം കുടിച്ച് ഒരു കുടുംബത്തിന് പോലും നാട്ടിന് പോലും ചീത്തപ്പേരായിട്ട് ഇവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, എങ്കിൽ അതിനുള്ള ചില പരിഹാരങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെയോ എപ്പോഴും ദിക്റുൽ മൗത്ത്, മരണത്തെക്കുറിച്ച് ആലോചിക്കണം. നമുക്കൊരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്? ഡേറ്റ് ഓഫ് ഡെത്ത് ഉണ്ട്. മരണത്തിന് ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അടുത്തതായിട്ട് അള്ളാഹുവിനോട് കഴിഞ്ഞു പോയത്, ശരി, നമുക്ക് അള്ളാഹുവിനോട് ഏറ്റുപറയാം. ഏറ്റുപറയേണ്ടത് കഴിഞ്ഞു പോയ എന്തെങ്കിലും ഈ ഭാഗത്ത് തിന്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടാം. അസ്തഗ്ഫിറുല്ലാഹ്, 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 അള്ളാഹുവിനോട് പാപമോചനം തേടാം. നദാമത്തുണ്ടായിരിക്കണം, ഖേദമുണ്ടായിരിക്കണം. ഒരു ഇൻഡിക്കേറ്റർ ഇടാതെ വണ്ടി നമ്മൾ വളച്ചാൽ വേറൊരാൾക്ക് പ്രയാസം തോന്നിയാൽ നമുക്കൊരു ബേജാറാണ്. സോറി കേട്ടോ, സോറി അല്ലേ നമ്മൾ പറയും. ആ ബേജാറ് അവിടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കിവിടെ ബേജാറുണ്ടാവണം? ഒരു തെറ്റ്, ഒരു തിന്മ നമ്മുടെ ഭാഗത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്കിൽ ഇതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാലും ആത്യന്തികമായിട്ട് ഇതൊക്കെ ഇവിടുന്ന് ക്ലാസ് കേട്ടു, പരിപാടികൾ കേട്ടു, അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ തന്നെ കണ്ടെത്തണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സ്വയം നിലപാടുകളിൽ മാറ്റം വരുത്താത്ത ജനവിഭാഗത്തെ അള്ളാഹു മാറ്റുകയില്ല. അള്ളാഹു ആഗ്രഹിക്കുകയാണ് ഒരു തിന്മ, ഒരു അള്ളാഹുവിൻ്റെ അടിമയുടെ മുമ്പിൽ തിന്മയുടെ ഒരു മറ, തിന്മ വന്നു കഴിഞ്ഞാൽ അള്ളാഹു ഒരു മറട്ട് കൊടുക്കുന്ന, ആ തിന്മ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മറട്ട് കൊടുക്കും. പടച്ചവൻ അത്രയും കാരുണ്യം കാണിച്ചിട്ടും നമ്മൾ മറ നീക്കിയിട്ട് ആ തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു, തിന്മയെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ശരി, നമ്മൾ പബ്ലിക്കിൽ എങ്ങനെയെന്നല്ല, രഹസ്യ ജീവിതത്തിൽ നമ്മളെങ്ങനെ, നാല് ചുമരുകൾക്കുള്ളിൽ നമ്മളെങ്ങനെ, ഈ പറയുന്ന ഏത് അഡിക്ഷൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും അതിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ട് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച മാതൃകയുള്ള ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മളതിന് മാതൃകയായിട്ട് നിലകൊള്ളണം. അതിനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ സംഘാടകർക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതെങ്കിലും നേരത്തെ സൂചിപ്പിച്ച നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾ എപ്പോഴെങ്കിലും സുഹൃത്തിൻ്റെ കൂടെ അറിയാതെ ഒരു പഫ്, അല്ലെങ്കിൽ അവൻ പ്രേരിപ്പിച്ചപ്പോൾ അല്പം, അങ്ങനെ വേറെ ആളെങ്കിലും ചെയ്യുന്ന സമയത്ത് ഒരു വാക്ക് മിണ്ടിയില്ല, നീ അത് കുടിക്കരുത് കേട്ടോ, ഒരു വാക്ക് മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ തിരുത്തണം. തിരുത്തുന്നവരായിരിക്കണം MSMകാർ. നമുക്ക് സാധിക്കുന്ന രീതിയിൽ പറയാൻ നമുക്ക് സാധിക്കണം. ആ രീതിയിൽ ദഅവത്തും കൂടി നമുക്ക് പറ്റുന്ന രീതിയിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും WhatsApp ഇലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ റീൽസുകളിലൂടെയൊക്കെ ഇതേപോലെ തന്നെ ദഅവത്തുകൾ നടത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.